എന്താ വേണ്ടേന്ന് ഉണ്ണി? എന്താ വേണ്ടേന്ന് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ എത്ര വയസ്സായി? അതെന്താ അങ്ങനെ നീണ്ടുപോയി? അല്ല, അത് മനസ്സിലായി. വേറെ ഏതെങ്കിലും ഭവനത്തിൽ വല്ല ഇഷ്ടങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാ? ഇല്ല. അപ്പൊ നിന്റെ നക്ഷത്രം പറഞ്ഞ് ഒരു ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുവരാ. ഉണ്ണി വരുന്ന സമയത്ത് ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ് നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് കൊണ്ടുപോവാ, ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുപോവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം കേട്ടോ. ഒരു മധു ഒരു സമ്മതിക്കണില്ല. നീ ആ അതിന്റെ ഒരു ഒരു നുള്ളു മണ്ണ് കൊണ്ടുവരും. എന്റെ വെള്ളാട്ടിന് വരുമ്പോ നിന്റെ മണ്ണിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണെടുത്തോണ്ട് വരാം. ചീറ്റുപടത്തുള്ള എല്ലാവരുടെ പേരെഴുതി കൊണ്ടുവരെ. നിന്റെ നക്ഷത്രം എന്താ? ഒരു മധു, ഒരു കോടിയാടോ, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടത്തിനെ കൊണ്ടുവന്നേക്കണം. മനസ്സിലാവണ്ട? ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പൊക്കോ. ഈ മുപ്പത് നാളും കൂടി ഞാനൊന്ന് കാത്തിരിക്കണം എന്ന് പറയാം അല്ലേ? കുംഭം കഴിഞ്ഞു, മീനഭരണിക്ക് മുമ്പാവോ? നിന്റെ ദേശത്തെന്റെ കാളിയുടെ കൊട്ടുംപടി ആലപാരം വേണ്ടതും വേണ്ടാത്തും വടക്കുനിന്ന് കുറെ ആണും പെണ്ണും വന്നു കഴിഞ്ഞിട്ട് വേണ്ടതും വേണ്ടാത്തും വിളിച്ചു പറയുന്ന സമയത്തിന് മുമ്പാവോന്നാ ചോദ്യം. ആവണം അല്ലേ? പൊക്കോ, ഞാൻ നടത്തിട്ടുണ്ടാക്കി തരാം. നീ ഇത് ഒഴിഞ്ഞ് അഞ്ചു വലത്ത് വെച്ച് ഒഴിഞ്ഞ് എന്റെ ആസ്ഥാനത്തേക്ക് കിട്ടും. വാ വാ. എനിക്ക് കർമ്മം തന്നാ നീ കർമ്മം തന്നിട്ടുണ്ടോ? ദേശത്ത് വെണ്ണക്കാരന് കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ ഗുരുഭവനപുരിയില്, അതായത് ഗുരുവായൂർ ദേശത്ത് വെണ്ണക്കാരന് കൊടുക്കുക. അതൊക്കെ നിന്റെ യുക്തം കേട്ടാ. പൊക്കോ.
നിനക്ക് ഇതും പറയായിരുന്നില്ല എന്നാ ചോദ്യം. നിന്നോട് ഞാൻ ചോദിച്ചില്ല ഇനി എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പൊ നീ വേഗം എഴുന്നേറ്റ് പോയില്ലേ? ഇത് മാറി മാറി കഥ കേൾക്കാൻ പറയലല്ല എനിക്ക് മനസ്സിലായ? ആ പറയ്, നക്ഷത്രം ഭാവമാണ്. ആ അപ്പോ ദിനം രണ്ടു നേരം മോര. എങ്ങനെയുണ്ട് ഇപ്പൊ? കുറവുണ്ടാ? അല്ല, നിന്റെ ശരീരത്തിൽ അത്ര കൂടുതലുണ്ടെന്ന് അവിടുത്തെ ഔഷധക്കാരൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാവണ്ട? മനസ്സിലായ ഞാൻ പറഞ്ഞത്? അപ്പൊ അത് മുടക്കം കൂടാകണ്ട് കഴിച്ചു പോണം.
രജിത ചതയം,
ശരീരത്തിൽ അതിൽ കൂടുതൽ അളവിലേക്ക് വന്നിട്ടുണ്ട് ആ രോഗം.
രജിത ചതയം,
മനസ്സിലായില്ല? എന്റെ ആട്ടക്കാരനല്ലേ നിന്നോട് അവിടേക്ക് പോകാൻ പറഞ്ഞേ അല്ലേ? ആട്ടക്കാരനെ വിളിച്ച് അവര് പറഞ്ഞിരുന്നു ഔഷധക്കാരൻ. മനസ്സിലായി? നിന്റെ ശരീരത്തിൽ അത്ര വെള്ളിയായാലും ശരി, ആദ്യത്തെ വെള്ളി എനിക്ക് തരണം എന്നാ പറഞ്ഞു.
നിഖിൽ ഭരണി,
ആകെ കിട്ടുന്ന ശമ്പളം അത് എത്ര കർമ്മത്തിനായാലും ഒന്നിനായാലും രണ്ടിനായാലും ആയിരം.
എന്റെ അധികാരികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചു നോക്കൂ.
അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെ തന്നെയാണ് സ്വാമി പറഞ്ഞത്.
ഞാൻ തർക്കിക്കാനില്ല ഉണ്ണിയെ, നീ പൊക്കോ.
അത് കഴിഞ്ഞിട്ട് സ്വാമി
ആ ഉണ്ണിക്ക് കർമ്മം കിട്ടിയാ നിന്റെ ആൺസന്താനത്തിന്? ആ ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളി എവിടെയാ?
കർമ്മമാണ് പറഞ്ഞത്.
ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളി എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
തങ്കമ്മ രേവതി,
അവിടെ ചെന്ന് പത്ത് വെള്ളി കിട്ടിയാലും അഞ്ച് വെള്ളി കിട്ടിയാലും ഏ അങ്ങനെ തന്നെ പറയുള്ളൂ.
തങ്കമ്മ രേവതി
കാനഡയാണ് പറഞ്ഞത്.
ഞാൻ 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 പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. അത് നീ പറഞ്ഞത് ഞാൻ സംഭവിച്ചു. അവിടേക്ക് ഞാൻ കടത്തി തരില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അവിടത്തെ കടത്തല് എന്റെ കുഴപ്പം കൊണ്ടല്ല, ആ ദേശത്തെ കാര്യം കൊണ്ടാ. അത് കൂടാക്കണ്ട് മണലാരണ്യത്തിൽ പോവാനായിട്ട് ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ? അവിടെ പോവുന്നവരെ നീ മണലാരണ്യത്തിൽ നിൽക്ക്, അങ്ങനെ തന്നെയല്ല പറഞ്ഞേ?
നിങ്ങളും സുപ്രിയ,
ആ, അങ്ങനെ പറഞ്ഞു.
അവിടെ പോവുന്നവരെ മണലാരണ്യത്തിൽ നിൽക്ക്. അവിടെ പത്ത് വെള്ളി കിട്ടിയാലും ഒരു വെള്ളി കിട്ടിയാലും ആദ്യത്തെ മുപ്പത് നാളത്തെ ഒരു വെള്ളിയായാലും പത്ത് വെള്ളിയായാലും എനിക്ക് തരണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അത് നിനക്ക് ആ ഞാൻ നോക്കിക്കോളാം.
അങ്ങനെ അങ്ങനെയല്ല, രണ്ട് കർമ്മം എന്നാണ് പറഞ്ഞത്.
ഉണ്ണി അത് കൊണ്ട് കൊടുത്തേക്കണം. മനസ്സിലാവണ്ട? ഏതാ ഞാൻ ഉണ്ണിക്ക് എന്തെങ്കിലും തന്ന അത് കൊണ്ട് അത് കൊണ്ട് പോവരുത്, വേറെ എവിടെയും തങ്ങാൻ പാടില്ല. മനസ്സിലാവണ്ട? ആ മണ്ണ് നീ ഏതെങ്കിലും നല്ല ഒഴുക്കുള്ള നീറ്റിലിട്ടേക്കണം. മനസ്സിലായോ? പൊക്കോ, ഞാൻ ഞാൻ നോക്കിക്കോളാം.
ദിനേഷ്,
എത്ര എന്താ നക്ഷത്രം?
ആ
ഇത്തിരി സമയം മാറ്റമുണ്ട്, അത് കുഴപ്പമില്ല. അല്ല അത് കുഴപ്പമില്ല, ഞാൻ തീർത്തുണ്ടാക്കി കൊടുത്തേക്കാം. അതല്ല നിന്റെ ഭവനത്തിലുള്ള എല്ലാവരുടെ പേര് എഴുതി കൊടുത്തോളാൻ പറഞ്ഞ ഞാൻ തീർത്തുണ്ടാക്കി കൊടുത്തേക്കാം. എന്താ ഈ ഉണ്ണി സന്താനത്തിന്റെ ഒരു അണ്ടക്കൂട് കാലം വരെ മുടക്കം കൂടാതെ കണ്ട് എനിക്കൊരു കാര്യസിദ്ധാർത്ഥം പൂജ രണ്ട് സന്താനങ്ങളുടെ പേരിലും തന്നേക്കണം കേട്ടാ.
ദിനേഷ് രോഹിണി,
എല്ലാ മാസവും മുടങ്ങരുത് കേട്ടാ.
വിഷ്ണു, വിഷ്ണു അവിട്ടം,
അങ്ങേർക്കൊരു പേരുണ്ട് കേട്ടാ, അങ്ങേർക്കൊരു പേരുണ്ടെന്ന് അവിടെ. മനസ്സിലായില്ല? ഏ നീ നീങ്ങി നിന്ന്.
അവിടെ ഇരിക്കും, അവിടെ ഇരുന്നോ.
ഈ ഉണ്ണിക്കേ മണലാരണ്യത്തിലൊരു പേരുണ്ടെന്ന്, അതിന്റെ അപ്പുറത്ത് നിക്കണം നീ. മനസ്സിലായില്ല?
ലിസ്റ്റിലുള്ളത്
ഞാൻ പറഞ്ഞതിന്റെ ആശയം മനസ്സിലായല്ലോ? അപ്പുറത്ത് നിൽക്കാൻ തന്നെ മോശപ്പേര് വരുത്തുന്നതല്ല ഞാൻ പറഞ്ഞത്.
ലീന, ലീന
ആ പിതാവിന്റെ ഉണ്ണിയാണെന്നുള്ളൊരു പേരും പ്രൗഢിയും നിനക്ക് ഉണ്ടാക്കി തരണം എനിക്ക്.
അവർക്ക് ഫോട്ടോ അയച്ചു പറഞ്ഞത്.
അതെന്റെ ഒരു മോഹ. അതിന് നീ എന്റെ കൂടെ നിൽക്കണം എന്നാ ഞാൻ പറഞ്ഞ എന്റെ സാരം.
ലീനാന്ന്
മനസ്സിലാവണ്ട? ഇന്ന ഉണ്ണിയുടെ ഉണ്ണിയാ, കുഴപ്പക്കാരനല്ല, നല്ലതാ.
ആ അത് പഴയ പറഞ്ഞു.
ആ ഉണ്ണിയേക്കാളും പൂർണ്ണമായിട്ട് നിന്നെ വിശ്വസിക്കാം എന്ന് ആ ദേശത്തുള്ള വെള്ള വസ്ത്രമിട്ട ഒരു ആളുണ്ട് ആ ദേശത്തെ അധികാരി. അത് കൂടുതൽ ഓരോരുത്തരും പറയണമെന്ന് പ്രത്യേക മലയാള മണ്ണിലെ ഉണ്ണികൾ. മനസ്സിലായ? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? അത് ഗൗരവത്തിൽ തന്നെ എടുത്തേക്കണം നീ. മനസ്സിലായ? മനസ്സിലായ?
ആരാ വിഷ്ണുപ്രിയ? സുധീഷ് വർമ്മ,
ഞാൻ ചെയ്തു തരും. ഞാൻ നീ ആവലാതി മനസ്സിലായ?
നിജു അവിട്ടം.
എന്റെ ഇല്ലത്ത് വന്ന് നിന്റെ ആ ഉണ്ണി പറഞ്ഞതിന് ശേഷം മാറ്റങ്ങൾ നിനക്ക് വരുന്നുണ്ട്. അത് ഞാൻ തീർത്തു തരാം. നിന്റെ രേവതി നക്ഷത്രം തൊടാൻ പറ്റില്ല. പക്ഷെ ഒരു പണി വന്നിട്ടുണ്ട്, അത് ഞാൻ തീർത്തു തന്നേക്കാം.
ഗിരീഷ് ആരാ?
എന്റെ പണിയല്ല. മനസ്സിലാവണ്ട? ഒന്നെങ്കിൽ ആ ആ ഉണ്ണിനെ വിളിക്കും.
അത് വീണ്ടും അവരെ തീർത്തിട്ടേ ഉള്ളൂ.
ഒരു പച്ചപ്പട്ട്, ഒരു ചന്ദനക്കട, ഒരു പുരുഷ പ്രതിമ, ഒരു സ്ത്രീ പ്രതിമ, അഞ്ച് കോഴിമുട്ടയും കൂടി എന്റെ ചേരമാന്റെ ആസ്ഥാനത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവരും ഒരു വെള്ളിയാഴ്ച അവരുടേതായ രണ്ടാമത്തെ നിസ്കാര ചടങ്ങിന് മുമ്പ് പൂർത്തീകരിക്കും.
ഡീറ്റെയിൽ പറഞ്ഞാൽ
ഒരു അഞ്ച് യാസിനോദിക്കും.
ആരാ?
അതാണ് ആ ബെറയിൽ വേണ്ടത്.
നിജു, നിജു അവിട്ടം, ഖദീജ,
ആപ്പിൽ ആപ്പിലില്ല, നാലാം ഭേദക്കാരൻ അല്ലാ പിന്നെ നിന്നെ തല്ലാൻ പറ്റില്ല എന്നറിയാം.
ഖദീജ, ഖദീജ.
ഇനി നിന്റെ കൂടെ നടക്കുന്ന ഉണ്ണി അങ്ങനത്തെ. അപ്പൊ ആ കളി വെച്ച് കളിക്കാൻ പറ്റില്ല. അപ്പൊ കളിയൊന്ന് മാറ്റി ചവിട്ടി. അത് ഞാൻ തീർത്തന്നേക്കാം. അതൊന്ന് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് മീതി ഞാൻ നിളക്കില് തീർത്തരാം. നീ പൊക്കോ.
ആദ്യം ഒരു കല്യാണം കഴിച്ചു, അത് ഒഴിവായി. അവിടെ വെച്ച് കമലേഷ് എന്ന് പറഞ്ഞ ഒരാളായിട്ട് പരിചയപ്പെട്ട് കല്യാണം കഴിച്ചു. മൂന്നര വർഷം ഒരുമിച്ച് താമസിച്ചു. ഇവർ ഇഷ്ടക്കേട് കാണിച്ച് നാട്ടിലേക്ക് വന്നു. ഇവിടെ നാട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോൾ രണ്ട് മൂന്ന് ആളായിട്ട് ഇഷ്ടത്തിലാണ് നടന്നത്. ഈ സ്ത്രീക്ക് അവനെ തിരിച്ചു വേണം.
ഇത് തന്നെയാണ് കുഴപ്പ. കണ്ടില്ലേ?
ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അത്
ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന ഇയാൾ അവിടുത്തെ
ആ ഉണ്ണിയുടെ പേരിൽ രണ്ടുപേരെ ചിത്രം അയച്ചു തരാൻ പറയും, കൊണ്ടുതരാൻ പറയും. രണ്ടുപേരെ പേരിൽ കർമ്മം പ്രവർത്തിക്കും. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. ഒരു മൂന്ന് മാസക്കാലം എന്റെ വെള്ള എന്റെ കർമ്മത്തിന് മൂന്ന് മാസം അടുപ്പിച്ച് കർമ്മം പ്രവർത്തിക്കാൻ പറയും. ഞാൻ തരപ്പെടുത്തി കൊടുക്കാം. പറ്റില്ലല്ലോ അല്ലാണ്ട്.
അടുത്ത പാലക്കാട് നിന്ന് ഷീജ, ഭർത്താവിനെ കൊണ്ട് ഒരു ഗുണമില്ല. അപ്പൊ അവിടെ വേറെ ആളെ ഇഷ്ടത്തിലായി. അപ്പൊ അവരായിട്ട് ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണം കഴിച്ചിട്ടില്ല, വേറെ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് അവൻ വേറെ കല്യാണത്തിന് വേണ്ടി പോകുന്നു. അപ്പൊ അദ്ദേഹത്തിനെ ഈ ഇവനെ അവൾക്ക് തിരിച്ചു കിട്ടണം.
രണ്ടുപേരെ ചിത്രം വാങ്ങി രണ്ടുപേരെ പേരിൽ കർമ്മം ചെയ്യും. ഓരോ അവർക്ക് വരാൻ പറ്റുമോ നോക്കി വെള്ളാട്ടിന്.
ചോദിക്കാം
അല്ലെങ്കിൽ ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടം എന്റെ മണ്ഡപത്തിലേക്ക് ഉണ്ടാ തരാൻ പറയാം, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
അടുത്ത ചോദ്യം. അടുത്ത കർമ്മം മിജു അവിട്ടം.
ചോദിച്ചെന്താ? അതായത് ഇങ്ങനെ ചില ഉണ്ണികളൊക്കെ ആയിട്ട് കൂട്ടുണ്ടോന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അങ്ങനെ ചോദിച്ചാൽ നിനക്ക് കിട്ടുന്നത് നീ വാങ്ങിച്ചോ. എന്റെ ഉണ്ണിയെ നീ കള്ളത്തരം ചെയ്താ പറയോ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന്? ആണും പറയില്ല പെണ്ണും പറയില്ല. പിന്നെ എന്നെ പോലുള്ള കരുക്കളുടെ തിരുമുമ്പിൽ വരണം. അപ്പൊ പിന്നെ സത്യം പറയാണ്ട് പറ്റില്ല. ആ അങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ല ഞാനും പറഞ്ഞേ, മനസ്സിലായി? ആ ഉണ്ണിയോട് ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞു, ഇങ്ങനെ ഒരു ഉണ്ണിയായിട്ടുണ്ട്. ഉണ്ണി പറഞ്ഞില്ല ഞാനല്ലാതെ കണ്ട് വേറൊരാളുമില്ല. ഞാൻ പറഞ്ഞു നീ എത്രാമത്തെന്ന് ചോദിച്ചുള്ളൂ. അത് കഴിഞ്ഞിപ്പോ എന്താ പറഞ്ഞ, സന്ധ്യക്ക് എന്റെ ആട്ടക്കാരൻ ദീപം ഒന്ന് തെളിയിച്ചോട്ടെ, അപ്പോഴേക്കും നിനക്ക് അതിന്റെ മറുപടി പറഞ്ഞു തരാം. പെൺസന്താനത്തിന്റെ പേരടക്കം പറയുന്നു. അതുപോലെ തന്നെ സന്ധ്യ ആകുമ്പോഴേക്കും പേരടക്കം പറയിപ്പിച്ചോളൂ. അത്രയും പ്രൗഢി എന്റെ ആട്ടക്കാരനുണ്ട്, എനിക്കുണ്ട്. അപ്പൊ അതിനെ വെച്ച് ഞാൻ ചോദിച്ചു, അതായത് ഇങ്ങനെയുള്ള ഉണ്ണികളായിട്ട് കൂട്ടുകെട്ട് ചങ്ങാത്തുള്ള തൊപ്പിക്കാരനാ, അപ്പൊ നീ നോക്കി വേണം നടന്നേക്കണം. മനസ്സിലായില്ല? നീ ചോദിച്ചോ ആരെങ്കിലായിട്ട് ചങ്ങാത്തുണ്ടോന്ന് ചോദിച്ചു. ചോക്കി, ഞാൻ വഴി ഉണ്ടാക്കി തരാം, അപ്പൊ പറയാലോ.
മൊബൈലിൽ കിട്ടുന്നുണ്ട് അടുത്ത്
ആ മതി, കർമ്മത്തിനുള്ള വെള്ളിയും കൊടുത്തു. ഒരു മധു സന്തോഷായിരുന്നു. ആ
ഞാൻ ആയുസാദി പൂജ
തൊപ്പിക്കാരനല്ലേ, സ്വഭാവം നല്ലതാണ് ആ ഉണ്ണിയുടെ. നിന്റെ അടുത്ത കാര്യല്ലേ ചോദിച്ചേ? അപ്പൊ ആ ഉണ്ണിയുടെ കഥ പറഞ്ഞു, തൊപ്പിക്കാരനാ, സ്വഭാവം നല്ലതാണോ?
കാര്യസാധി പൂജ എഴുതിയാൻ ആരെങ്കിലും ഉണ്ടോ?
ഏ? മറ്റുള്ള ഉണ്ണികളായിട്ട് കൂട്ടുകെട്ടുണ്ട്. അതായത് വേണ്ടാതെ നടക്കുന്ന ചില ഉണ്ണികളുണ്ട്. എന്തെന്നാ പറഞ്ഞ തല്ലിനും തകരാറിനും പോണ ഉണ്ണികളൊക്കെ ആയിട്ട് കൂട്ടുകെട്ടുണ്ട് ആ ഉണ്ണിക്ക്. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല? തല്ലിനും തകരാറിനും പോണ ആൺസന്താനങ്ങളില്ലേ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കൂട്ടുണ്ട്. അങ്ങേർക്ക് തൊപ്പിക്കാരനായതുകൊണ്ട് ചോദിച്ചതാ.
പോലീസുകാരനാണ് ആള്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്തായാലും ബന്ധം ഉണ്ടാവും.
ആ മനസ്സിലായില്ല?
ആ പോലീസായതുകൊണ്ട് ഇല്ല, അത് പറയണ്ട.
തല്ലിനും തകരാറിനും പോയില്ലേ ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് വെള്ളി കൊടുത്തിട്ട് ഇന്നാളെ പോയിട്ട് തല്ലാൻ പറഞ്ഞിട്ട് വരാൻ പറഞ്ഞ അങ്ങ് ആന്ന് ചോദിക്കുന്ന എന്താ? അപ്പോ അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ വേണ്ടതും വേണ്ടാത്തൊക്കെ ഉണ്ടാവും. നീ അതിന്റെ ചിത്രം കൊണ്ടുവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ആരുടെയാ? അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല? നീ കുറച്ചു കാലത്തേക്ക് ഈ ദേശം വിട്ട് മണലാരണ്യത്തേക്ക് പോയപ്പോ അങ്ങേർക്ക് എന്തെങ്കിലും ആവശ്യം വേണ്ടേ? മനസ്സിലായില്ല? ഞാൻ മിണ്ടണില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനെന്താ പറഞ്ഞ, അങ്ങേര് കുറച്ചു നാളെ വേറൊരു ഭവനത്തിൽ കഞ്ഞി കുടിക്കാൻ പോയെന്നാ പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല? അതെന്റെ ഭാഷ, എനിക്ക് ഇങ്ങനെയൊക്കെ പറ വേറെ രീതിയിൽ പറയാൻ പാടില്ല, അതുകൊണ്ടാ പറഞ്ഞത്. മനസ്സിലായില്ല? അപ്പുറത്തെ വളപ്പിൽ നല്ല പുല്ലുള്ളപ്പോ പോവും, ആ പുല്ല് പോയി കാണാണ്ടിരിക്കാൻ വേണ്ടിട്ട് പിടിച്ചു നിർത്തണ്ടേ? അതുകൊണ്ടാ ഞാൻ മായക്കാരനെന്ന് പറഞ്ഞത്. മനസ്സിലായ? നിനക്ക് ആ കുറ്റി തന്നെ വേണമെന്ന് പറയുമ്പോ പിന്നെ ഞാനെന്താ ചെയ്യാ?
പൊക്കോ, ഞാൻ തന്നേക്കാം.
പൂജ ചെയ്തേക്കാം, പൂജ ചെയ്താൽ മതി.
വേറെ വളപ്പിലേക്ക് പോവാണ്ട് ഞാൻ നോക്കാം. പിന്നെ എന്റെ കയറ് പൊട്ടിച്ച് പോവാണെങ്കിൽ പിന്നെ എനിക്ക് നിർവാഹമില്ല. മനസ്സിലായില്ല? നിനക്ക് ഞാൻ കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് തരും, അതെന്റെ വാക്കാ. പോരെ? പൊക്കോ.
ഇരിക്ക് ഇരിക്ക്.
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു ശീലം കൂടി ഉണ്ട്. നീ പറഞ്ഞില്ലേ അങ്ങനെ ഇല്ലാന്ന് എന്റെ കർമ്മി ചോദിച്ചപ്പോ? ഇല്ലേ? നീ സമ്മതിച്ചു അങ്ങനെ ഇല്ല, ഞാനല്ലാതെ കണ്ട് വേറൊരു ഉണ്ണില്ലാന്ന് ഞാൻ പറഞ്ഞ എന്തിട്ടാ? ആ, നിനക്കത് തെളിവ് കാണിച്ചുതരാം. സന്ധ്യ മയങ്ങട്ടെ, എന്റെ ദീപം അങ്ങേരെന്ന് തെളിയിച്ചോട്ടെ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പേരടക്കം വിശദീകരിച്ചെന്ന് ചിത്രം കാണിച്ചെന്ന് നിനക്ക് ഇല്ല. നിനക്ക് ആ ഉണ്ണിനെ അറിയാം അല്ലേ?
അല്ല, എനിക്കറിയാം, ചിന്താനത്തിന് അറിയാം.
ആ ദേശത്തുള്ളല്ലേ ഉണ്ണിയുടെ? ആ, അത്രേ ഉള്ളൂ. ആ, അപ്പൊ പൊക്കോ. വ്യാഴം പതിനൊന്നിലാണ്.
ഞാൻ പോവില്ല, ഞാൻ പോവില്ലേ, പോവില്ലേ.
എന്താ വേണ്ടത് നിനക്ക്? അതൊക്കെ എനിക്കറിയാം, ചരിത്രമൊന്നും നീ പറയണ്ട.
ഞാൻ പോവില്ല.
ഞാൻ തന്നെയല്ലേ കാണിച്ചെന്നേ. ആ,
സ്വാമി കാണിച്ചു തന്നു. ഞാൻ ചോദിച്ചപ്പോൾ ആദ്യം വിലക്കി. പിന്നെ എന്നോട് പറഞ്ഞു
ഇപ്പൊ സമ്മതിച്ചു. സമ്മതിക്കാണ്ട് പറ്റില്ലേ? ഞാൻ ആ ഉണ്ണിയുടെ കൊരവള്ളിക്കുന്ന് പിടിച്ചപ്പോ ആ ഉണ്ണി സമ്മതിച്ചു. നക്ഷ നക്ഷത്രം ഒഴിച്ച് നാമോദയം പൂർണ്ണ രൂപം പറഞ്ഞു. ഇനിയിപ്പൊ നിനക്കെന്താ വേണ്ടേ? നീ ചോദിച്ച കാര്യം ഞാൻ തെളിവ് സഹിതം നിരത്തി വെച്ചു തന്നു. ഇനി നിനക്ക് എന്താ വേണ്ടേ?
അതിനെക്കുറിച്ച് വേണം.
എന്ത് കാര്യത്തിന്? മനസ്സിലായില്ല. എന്ത് കാര്യത്തിനാണ്? നിന്റെ ദിവ നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നപ്പോ അടുത്ത പറമ്പിൽ പോയിട്ട് പുല്ല് തിന്നാൻ നിന്നുണ്ണി വേറെ പറമ്പിൽ പോയി പുല്ല് തിന്നില്ല എന്ന് നിനക്കുറപ്പുണ്ടാ? എന്റെ മാടിന്റെ കഥ ചോദിച്ചാ മനസ്സിലായി. ഞാനൊന്ന് മാറിയപ്പോഴാ ഞാനൊരു ഒരു കമ്പിൽ കെട്ടി വെച്ചത്, ആ കെട്ടഴിഞ്ഞ് പോയി അപ്പുറത്തൊരു നല്ല പുല്ല് കണ്ടപ്പോ അവിടെ പോയി തിന്നു. ഇനി അപ്പുറത്ത് പോവില്ല എന്ന് നിനക്കുറപ്പുണ്ടാ? ഉറപ്പുണ്ടോന്ന് ഒരു പ്രാവശ്യ നിന്റെ അടുത്ത് എത്രാമത്തെ നീ എത്രാമത്തെ ആ ഉണ്ണിക്ക്? നീ എത്രാമത്തെ ആ ഉണ്ണിക്ക്?
ആള് ഫസ്റ്റ് കല്യാണം കഴിച്ചോളൂ ചേച്ചിനെ.
ഇല്ല ഉണ്ണിയാ, മംഗല്യൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ,
ആളാ ദേശത്ത് അറിയപ്പെടുന്നൊരു ഉണ്ണിയാ. അങ്ങേർക്ക് ചില ഉണ്ണികളായിട്ട് സഹവാസം ഉണ്ട്, അതാ ഞാൻ പറഞ്ഞു.
ഞാൻ ഫസ്റ്റാണ്.
ആര്? അത് നിനക്ക് തോന്നണത്. ആ, അപ്പൊ അത് പോരെ. അപ്പൊ നീ രണ്ടാമത്തെ അല്ലേ?
രണ്ടാമത്തെ.
ഇതിപ്പോ മൂന്നാമത്തെയാ. നീ പറഞ്ഞ കഥയ്ക്ക് എനിക്ക് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഞാൻ തരില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചത് അങ്ങനെ, നീ ആൾക്ക് രണ്ടാമത്തെയാ. അത് നീ ഉള്ളപ്പോ നീ ഇത്തിരി നാള് മാറി നിന്നപ്പോ മൂന്നാമതൊരു ഇല്ലം കണ്ടുപിടിച്ചു. ഇനി ആ ഇല്ലത്തിന് വേറെ നാലാമത്തെ ഇല്ലം കണ്ടുപിടിക്കും. മനസ്സിലായില്ല? അതങ്ങനെ ചില എന്റെ അച്ഛന്റെ കാള കണ്ടിട്ടുണ്ട് അങ്ങനെ മേഞ്ഞ് നടക്കണത്, അതിന് തൊഴുത്തൊന്നുമില്ല. മനസ്സിലായില്ല? എന്റെ വടക്കുനാഥന്റെ മണ്ണിൽ എന്റെ അച്ഛന്റെ കാള നടക്കണ കാണാം. അതെവിടെങ്കിലും കിടന്നോളും. മനസ്സിലായില്ല? അതിന് പുല്ലും വൈക്കോലൊക്കെ ആരെങ്കിലും കൊടുത്തോളൂ എന്ന് പറഞ്ഞ ഭാര്യ നീ ഈ പറഞ്ഞ ഉണ്ണി, അതാ ഞാൻ ചോദിച്ചത്. ഇതിലപ്പുറത്തൊന്നും എനിക്ക് എനിക്ക് ആ ഒരു കാര്യം വിശദീകരിച്ച് തരാനില്ല. ഞാൻ നിനക്ക് നടപടിയാക്കി തരാം. ആ ഉണ്ണിയുടെ ചിത്രം കാര്യങ്ങളും കൊണ്ട് നീ എന്റെ വെള്ളാട്ടിന് വന്നോ. ഇതാ രണ്ടുപേരെ പേരിൽ ഓരോ കർമ്മം പ്രവർത്തിച്ചോ.
ഉത്സവത്തിന് ഉത്സവത്തിന്
ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്.
പതിനൊന്നാം തീയതി.
പതിനഞ്ച് പോവും
ചമ്പോലത്തെ കൊടുക്കുന്നു. നീ കർമ്മത്തിന് വന്നു ഞാൻ തരാന്ന് പൊക്കോ. അത് പോകുമ്പോ ആരും പിടിക്കില്ല, അത് ഞാൻ നോക്കിക്കോളാം. നീ ഏതെങ്കിലും ഉണ്ണി ഏത് ഉണ്ണിയുടെ കയ്യിലെ കൊടുത്തേക്കിന് ആ ഉണ്ണിയുടെ രൂപരേഖ, അതായത് നാമോദം നക്ഷത്രം എന്ന് പറഞ്ഞു തന്നാ മതി. അയച്ചു കൊടുക്കാൻ പറ്റില്ല. ആ അപ്പൊ വരട്ടെ, അപ്പൊ ഞാൻ തന്നയച്ചേക്കാം, മതിയാ? പൊക്കോ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. വാ
നക്ഷത്രം പറയൂ. ആ നക്ഷത്രത്തിന്റെ ഒരു ഇത്തിരി കുഴപ്പമുണ്ട്, വ്യാഴ നക്ഷത്രം. അതിനാണ് ഞാൻ എല്ലാ തിങ്കളാഴ്ചയും അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കുടം കൊണ്ട് നീരൊരു കോവിളക്കിന്റെ കാരം കൊടുക്കാൻ പറഞ്ഞു. മനസ്സിൽ അതും മുടങ്ങണ്ട. കുംഭമാസം കഴിഞ്ഞ് മീനമാസത്തിലേക്ക് ആവട്ടെ, അപ്പോ വ്യാഴം ഇങ്ങോട്ട് മാറും. എൻ്റെ കുറ്റമല്ല, ആ ഉണ്ണിയുടെ കുറ്റമല്ല, തിരുവാതിര നക്ഷത്ര. മനസ്സിലായി? ഒരു രണ്ട് രണ്ട് മൂന്ന് വെള്ളി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു തച്ചനെ കൊണ്ടുവന്ന് അതിന്റെ കണക്കുകളൊക്കെ ഒന്ന് തിട്ടപ്പെടുത്തി അളവുകൾ തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് കുഴപ്പമില്ല. അല്ല നിനക്ക് ആ മണ്ണ് വിൽക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വെള്ളാട്ടിന് വരുമ്പോൾ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് അതിന്റെ ആ കടലാസ് പത്രത്തിന് വെള്ളി അടയ്ക്കുന്നതായ ആ ഒരു അക്കണ്ട് അതുകൊണ്ട് വരിക. നിന്റെ ചുറ്റുവട്ടത്ത് ഈ രണ്ട് ഭവനത്തിന് മുമ്മൂന്ന് ഭവനത്തിന്, അതായത് തെക്ക് വശത്ത് മൂന്ന് ഭവനം, പടിഞ്ഞാറ് വശത്ത് മൂന്ന് ഭവനം, വടക്ക് വശത്ത് കിഴക്ക് വശത്ത്, അങ്ങനെ മുമ്മൂന്ന് ഭവനത്തിലെ ഉണ്ണികളെ കൊണ്ട് പേരെഴുതി കൊണ്ടുവരെ. അപ്പൊ അവര് തടസ്സം വെക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടാ. മണ്ണ് വാങ്ങാനായിട്ട് പലരും വരുന്നെന്ന് പറഞ്ഞല്ലോ, വിറ്റ് പോണ്ടേ. അപ്പൊ ഞാനത് നിവൃത്തി ഉണ്ടാക്കി തരാം, മതിയാ? വെള്ളാട്ടിന് വാ. ഇതാ
വാ
അത് തന്നെ ഞാനും പറഞ്ഞ മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞതല്ലേ വെള്ളാട്ടിന് വരുമ്പോ. അതങ്ങോട്ട് ഞാൻ പൂജിച്ച് കർമ്മം കഴിഞ്ഞ് അങ്ങോട്ട് തരാം, മനസ്സിലായാ?
വാ വാ.
ആ മണ്ണ് കൊണ്ടുപോകാൻ ഞാൻ വഴിണ്ടാക്കി തരാം. വെള്ളാട്ടിന് വരുമ്പോ ഒരു കൊക്കടം അതും മണ്ണും കൂടി കൊണ്ടുപോകാം കേട്ടോ.
പുസ്തകത്തിന് വരുമ്പേ സജിനി എന്നല്ലേ പറഞ്ഞേ?
അത് എന്നോട് പറഞ്ഞിട്ടുണ്ട് അധികാരി, ഞാനത് പ്രവർത്തിച്ചു തരാം. വെള്ളാട്ടിന് വരുമ്പളേ ആ ഉണ്ണിസന്താനത്തിന്റെ പൂർണ്ണ രൂപരേഖ എഴുതി കൊണ്ടുപോകാ, മനസ്സിലായ? ഏത് ദേശത്തേക്ക് കർമ്മത്തിന് എന്ത് കർമ്മത്തിനാണെന്ന് അതുപോലെ തന്നെ നാമോദയ നക്ഷത്രമൊക്കെ എഴുതിക്കൊണ്ട് ഒരു കൊക്കടം ഒരു മധുവായിട്ട് വാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം കേട്ടോ. ആ
ശരി സജിനി,
അന്ന് വിളിക്കും, ഞാൻ വഴി ഉണ്ടാക്കി തരാം. എന്നിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനാ.
എന്തായാലും വരണത്ത് വരാൻ പറയും.
പൊക്കോ.
കറുത്ത വസ്ത്രക്കാരൻ സ്ഥാനത്താ. ഒരു ഉണ്ണി വരുമ്പോ അടുത്ത ഉണ്ണി വരില്ല. ഒരു കറുത്ത വസ്ത്രക്കാരൻ വന്ന് നിൽക്കുമ്പോ അടുത്ത കറുത്ത വസ്ത്രക്കാരൻ വരില്ല. അപ്പൊ എല്ലാത്തിനും വന്ന് ചേർന്നതിന് വെള്ളി വാങ്ങിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് അവര് തമ്മിലുള്ളൊരു ഉപാധിയാ. നീ പൊക്കോ. ഞാൻ എന്താണ് ഇപ്പൊ എന്താ ചെയ്യണ്ട? ഞാൻ ആ ഉണ്ണിക്ക് കർമ്മം വന്നാലും കർമ്മത്തിന് പോണില്ല.
ആര് മരുമോന്റെയാണോ? മോളുടെ മോളുടെ അല്ലേ?
കർമ്മത്തിന് പോവാൻ മടിയാ. എന്താ ചെയ്യാ? കർമ്മ.